നബിദിനത്തിന്റെ ഘോഷയാത്രകൾ നടക്കുകയാണ്. ഉദാഹരണം പറഞ്ഞൊന്ന് മാത്രം. അപ്പോൾ ഒരു കൺഫ്യൂഷൻ, ഏത് കുറച്ചാൾക്കാരേക്ക് ഇറങ്ങണു, കുറച്ചാൾക്കാർ ഇറങ്ങാതെ നിൽക്കും, കുറച്ചാൾക്കാർ ഇതാണ് ഏറ്റവും വലിയ സുന്നത്ത് എന്ന് പറയുന്നു, ഇത് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ബിദ്അത്താന്ന് പറയുന്നു. ഒരു ചെറിയ ചോദ്യം, എന്താ ചെറിയ ചോദ്യം ഉണ്ടോ? നബി സ്വല്ലല്ലാഹു സഹാബത്തും അങ്ങനെ ഒരു ദിനം ആചരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ പ്രായമുള്ള ആളുകൾ, അതേ ദിവസത്തിൽ ജനിച്ച ആളുകൾ ഒരു പക്ഷേ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഉണ്ടായിരുന്നല്ലോ. അവർ പ്രവാചകന്റെ വഫാത്ത് കഴിഞ്ഞ് അടുത്തൊരു റബീഉൽ അവ്വൽ വന്നപ്പോൾ ആ 12-ന്റെ അന്ന് എന്തെങ്കിലും ചെയ്തു. ചിലപ്പോൾ തിങ്കളാഴ്ച നോമ്പിനെ തെളിവ് പിടിച്ചിട്ട് പറയും, അന്ന് ഞാൻ ജനിച്ച ദിവസമാണെന്നാ പറഞ്ഞത്, അപ്പോൾ തിങ്കളാഴ്ചക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പിന്നെ നബി ജനിച്ച ദിവസത്തിന് പ്രത്യേകത ഉണ്ട് എന്ന് പറയും. അപ്പൊ സുഹൃത്തുക്കളെ എന്താ നടത്തേണ്ടത്? നബിദിനത്തിന്റെ അന്ന് ചോറ് വിളമ്പല്ലല്ലോ, നോമ്പൊൽക്കല്ലേ വേണ്ടത്? അതാണ് തെളിവെങ്കിൽ, പ്രമാണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ യാതൊരു പ്രമാണവുമില്ല. 3 നൂറ്റാണ്ടിൽ ഒരാളും നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി, ഒന്നും കൂടെ വ്യക്തമായിട്ട് മറ്റൊരു റിപ്പോർട്ട് കാണാം. മൻ കാന അലാ മിസ്ലി മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏതുപോലെയായിരുന്നോ അതുപോലെ ആയവർ മാത്രമാണ്, ആ കക്ഷി മാത്രമാണ് സ്വർഗത്തിന്റെ കക്ഷി. എന്ത് സംശയ സുഹൃത്തുക്കളെ? ഇനിയിപ്പോ നമ്മൾ പോയി കിതാബ് നോക്കണോ, തർക്കിക്കണോ, സംവാദം വേണോ, എന്തിനും ആവശ്യമുണ്ടോ? ഒന്നും വേണ്ട. സഹാബത്തിന്റെ അന്നുണ്ടോ ഒരു ചോദ്യം? സഹാബത്തിന്റെ അന്നില്ലേ? എന്നാ അത് ഇസ്ലാമിൽ ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം ഇസ്ലാമിനോട് അത്ര പ്രതിബദ്ധതയുള്ള, എന്ത് കണ്ടാലും അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നോർത്തിരുന്ന, നബി കഴിച്ച അതേ ഭക്ഷണം കഴിക്കണമെന്ന് വാശി പിടിച്ച ആ ആളുകളുടെ കാളും ഭക്തരാണോ നമ്മൾ? ആ ആളുകളെക്കാളും പ്രവാചകനോട് സ്നേഹമുള്ളവരാണോ നമ്മൾ? നാം ആലോചിക്കേണ്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചോദ്യം കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നേരെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ ഉഹുദിലും ബദറിലൊക്കെ മരിച്ചു വീഴുന്ന രക്തസാക്ഷികളെ? അവർ മരിച്ചു കിടക്കുന്ന ഖബറുകൾ അവർക്ക് അറിയില്ലേ? അവർ പോയോ? അവിടെ നിന്നിട്ട് അവർ തങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചോദിച്ചോ? അതൊന്ന് മനോഹരമായി സംവിധാനിച്ചോ? അതിൻ്റെ മേലൊരു മാർബിൾ കല്ല് എടുത്തു വെച്ചോ? അവരത് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര മഹാ മരിച്ചാലും ആ ഖബറും പുറത്ത് ഇഷ്ടിക വെക്കാൻ നമുക്കെന്തു തെളിവാനുള്ളത്? മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, ഞാനും സഹാബത്തും പോയ വഴിയാണ് സ്വർഗത്തിന്റെ വഴി എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കും. നിങ്ങളിപ്പോ കഴിഞ്ഞൊരു ദിവസം കേട്ടു, ഈ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുവാൻ ഇമാം ബുഖാരിയുടെ ഹദീസിൽ തെളിവുണ്ട് എന്ന്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ആ ബുഖാരി എടുത്ത് ആ ഹദീസൊക്കെ എടുത്ത് അബൂലഹബിന് നരകത്തിൽ ഇളവ് കൊടുത്തിട്ടുള്ള കാരണം നബിന്റെ എളാപ്പ ആയതുകൊണ്ടാണ് എന്നൊക്കെ പരിശോധിച്ച് ഗവേഷണം നടത്തിയെടുക്കുക. ഒരു ലളിതമായ ചോദ്യം ഏത് വിവരമില്ലാത്തവരും ചോദിച്ചൂടെ സുഹൃത്തുക്കളെ. എന്നിട്ട് ഈ ഹദീസ് എഴുതി വെച്ച ഇമാം ബുഖാരി റഹ്മഹുല്ല റബീഉൽ അവ്വൽ 12-ന് എന്തു ചെയ്തു? അത് ഏത് സാധാരണക്കാരന് ചോദിക്കാൻ പറ്റിയ ലളിതമായ ചോദ്യമല്ലേ സുഹൃത്തുക്കളെ? ഈ ഹദീസ് രേഖപ്പെടുത്തി വെച്ച ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹം മൗലിദ് ആഘോഷിച്ചു നബി ഇല്ലെങ്കിൽ അദ്ദേഹം എഴുതി വെച്ചത് അദ്ദേഹത്തിന് മനസ്സിലാകാതെ പോയോ?
ഇമാമിങ്ങളിലെ സുഹൃത്തുക്കളെ, ഇമാമിങ്ങളെ തഖ്ലീദ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ. ഏതെങ്കിലും ഒരു ഇമാമ് ഇത് ആഘോഷിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ടത്, എന്നാലിപ്പോ എന്താ റസൂലുള്ളാഹിന്റെ മധു പറയല്ലേ, കുട്ടികളെ നബിനെ പറ്റി പ്രസംഗിക്കല്ലേ എന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം, സുഹൃത്തുക്കളെ, ദിക്ർ എത്ര പുണ്യമുള്ള കാര്യം, ദിക്ർ എത്ര പുണ്യമുള്ള കാര്യം. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹും അതേപോലെ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹും ഒന്നിച്ച് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് അബൂ മൂസ അശ്അരി റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു പറയണ ഒരു സംഭവം, ഞാൻ ഇന്നലെ പള്ളിക്ക് കുറച്ച് ആൾക്കാർ ഇങ്ങനെ കൂടിയിരുന്നിട്ട് അവരവിടെ ഇങ്ങനെ ദിക്ർ ചെല്ലുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അത് എന്താണ്? കബീറു മിഅ, 100 പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയും, ഹല്ലിലു മിഅ, 100 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയൂ എന്ന് പറയും. അപ്പോൾ ഇതൊരു കല്ലെടുത്തേക്കും, അടുത്ത് വെക്കും, അടുത്തൊരു കല്ല് വെക്കും, അങ്ങനെ എണ്ണം പിടിക്കാൻ വേണ്ടി കല്ല് വെച്ചെടുത്ത് തക്ബീർ ചെല്ലുന്നത് കണ്ടു എന്നാണ്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരാ എണ്ണിക്കൊണ്ടിരിക്കുന്നവരുടെ പാപങ്ങളെയാണ് ഓരോ എണ്ണം. അപ്പൊ എന്താ സുഹൃത്തുക്കളെ, പള്ളിൻ്റെ ഉള്ളിലിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് തെറ്റാ, അള്ളാഹു അക്ബർ, അത് കൂടിയിരുന്നിട്ടൊരു പുതിയ കർമ്മം ഉണ്ടാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞ് പ്രവാചകൻ ഉപയോഗിച്ച വസ്തുക്കൾ നശിക്കും മുമ്പ് പുതിയൊരു ബിദ്അത്ത് സമൂഹത്തിൽ ഉണ്ടാക്കുകയാണോ എന്ന് എത്ര വ്യക്തമായിട്ടാണ് പ്രവാചകന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു മഹാനായ സ്വഹാബി ചോദിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അതുപോലും പറ്റൂലെങ്കിൽ പിന്നെ സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുണ്ട്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം, സഹാബത്തിന്റെ കാലശേഷം നല്ലതെന്ന് വിചാരിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നല്ലതാണെങ്കിൽ നബിയും സഹാബത്തും ചെയ്തിട്ടുണ്ടായിരിക്കും, അവർ ചെയ്യാത്തതൊന്നും നല്ലതല്ല, അന്നില്ലാത്തതൊന്നും ദീനല്ല, അന്നുള്ളത് മാത്രമേ ദീനുള്ളൂ എന്നതാണ്. അപ്പൊ പറയാണ്, ഇന്നിപ്പോ ഇത് വേണ്ടെന്ന് പറയുന്ന ആളുകളോട് പറയും, നിങ്ങൾ പൂർവികന്മാരെ അംഗീകരിക്കാത്ത ആൾക്കാരാണ്. ഏതാ സുഹൃത്തുക്കളെ ഈ പൂർവികന്മാർ? നമ്മുടെ പൂർവികന്മാരാരാ? വജദ്നാ അലൈഹി ആബാഅന എന്ന് പറഞ്ഞ നമ്മുടെ വാപ്പകാരണന്മാരാണ്. അതല്ല നമ്മുടെ പൂർവികന്മാർ. നമ്മളെ വാപ്പ ചെയ്തും വല്യപ്പ ചെയ്തും വല്യപ്പാനെ വല്യപ്പ ചെയ്തതും ഒരു 100 തലമുറ അപ്പുറമുള്ള വാപ്പാര് ചെയ്തതും ഒന്നുമല്ല മനുഷ്യൻ. നമ്മൾ 1400 വർഷങ്ങൾക്കപ്പുറമുള്ള നമ്മുടെ വാപ്പമാരും വല്യപ്പമാരും ചെയ്ത ഇസ്ലാമിൻ്റെ മാതൃകകളായ സ്വഹാബത്ത് ചെയ്തു എന്ന് നമ്മൾ പൂർവികന്മാരെ ഒഴിവാക്കിയിട്ടില്ല, അവരെ കൈയൊഴിച്ചിട്ടില്ല, നമ്മൾ ഇഷ്ടം പോലെ നോക്കി ഖുർആൻ ഹദീസിലും ഗവേഷണം നടത്തിയിട്ടില്ല. അവരൊന്നും ചെയ്യാത്തത് നമുക്ക് ചെയ്യാൻ പാടില്ലെന്നതാണ് യഥാർത്ഥം. നബി ചെയ്തോ? ഇല്ല. സ്വഹാബത്ത് ചെയ്തോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ അതാണ് എൻ്റെ കാര്യം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഈ ബിദ്അത്തുകൾ നമ്മുടെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. കുല്ലു ബിദ്അത്തിൻ ളലാല വ കുല്ലു ളലാലത്തിൻ ഫിന്നാർ. എല്ലാ ദിവസവും കേൾക്കണല്ലേ, എല്ലാ ദീനിൽ പുതിയതാണ്ടാക്കുന്നൊക്കെ ബിദ്അത്താണ്, അത് നരകത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണെന്ന്. ഈ തെറ്റും വ്യഭിചരിക്കണോനും കള്ളുടിക്കണോനൊക്കെ എന്താ അറിയോ, അത് കുറച്ചെല്ലാം കഴിയുമ്പോൾ തെറ്റാന്ന് വിചാരിച്ചൊരു പക്ഷേ അയാൾ തൗബ ചെയ്ത് തിരിച്ചു വരും. എന്നാൽ ഇതൊക്കെ ഭയങ്കര പുണ്യം കിട്ടുന്ന കാര്യമാണ്, റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗ്ഗത്തിൽ കിടക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് വിശ്വസിച്ച് ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലും നിർത്തൂ സുഹൃത്തുക്കളെ. നരകത്തിൽ പോകുന്ന തെറ്റ് പുണ്യമാണെന്ന് ചെയ്യുന്ന മഹാവിപത്തുക്കളാണ് ബിദ്അത്ത് കൊണ്ടുണ്ടാവാൻ പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം.